ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷമായിട്ട് മുടങ്ങാതെ സർക്കാർ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും അത് വിശേഷ ദിവസങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ 3 മാസത്തെ തുക തന്നു തീർത്തു. ഒടുവിൽ വിതരണം ചെയ്ത കുടിശ്ശിക തുക എന്ന് പറയുന്നത് ഈ മെയ് മാസത്തിലാണ് 3200 വിതരണം ചെയ്ത്. ഇനി 2 മാസത്തെ കുടിശ്ശിക തുകയുണ്ട്. അത് ഈ വരും മാസങ്ങളിൽ വിതരണം ചെയ്ത് തീർക്കും. നിലമ്പൂർ ഇലക്ഷന് പിന്നാലെ ഓണത്തിന് മുമ്പായിട്ട് കംപ്ലീറ്റ് തുകയും സർക്കാർ നൽകി തീർക്കും. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യാത്തതുകൊണ്ട് മസ്റ്ററിങ് ചെയ്യുക. നിലമ്പൂർ ഇലക്ഷനൊക്കെ വരുന്ന ഈ മാസത്തെ ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ആരംഭിക്കും. ഈ 10-ാം തീയതിക്ക് ശേഷം ഈ മെയ് മാസത്തെ വിതരണം പൂർത്തിയാകും. അതിനുശേഷം മിക്കവാറും പ്രഖ്യാപനം ഉണ്ടാവും. അപ്പം എല്ലാവരും കാത്തിരിക്കുക മെയ് മാസത്തെ അല്ല ജൂൺ മാസത്തെ പെൻഷന് വേണ്ടി. സോറി, മെയ് മാസമല്ല. അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.